Hello guys, welcome back to my channel. This is me Rana Anjum Ashraf. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിനി Onam Exam ഒക്കെയാണ് വരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ സ്കൂളുള്ള ദിവസവും സ്കൂളില്ലാത്ത ദിവസവും എങ്ങനെ നമുക്ക് പഠിക്കാന്നുള്ള അതിന് വേണ്ടിയുള്ള ഒരു ടൈം ടേബിൾ എങ്ങനെ നമുക്ക് തയ്യാറാക്കാന്നുള്ളൊരു വീഡിയോ ആണ്. ഇത് എല്ലാ ക്ലാസ്സുകാർക്കും വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കണ്ടു നോക്കുക. പിന്നെ ഇപ്പം ഞാൻ എൻ്റെ സ്കൂളൊക്കെ വിട്ട് വന്നു കഴിഞ്ഞ് 5 മണിയൊക്കെ ആയിട്ടുണ്ട്, 4:45 ആയിട്ടുണ്ട്. ഇപ്പോൾ ഞാനിപ്പോൾ എൻ്റെ സംഭവങ്ങളൊക്കെ ബുക്സൊക്കെ പുറത്ത് വെച്ചിട്ട് എനിക്ക് ഇന്ന് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ എഴുതിയിട്ട് ഞാനിനി കുളിക്കാൻ പോവാണ്. അത് കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്യുക. ഇനിയിപ്പോൾ നിങ്ങൾ ട്യൂഷനൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങളുടെ ടൈം എങ്ങനെയാണോ അതിനനുസരിച്ച് നിങ്ങൾ എഴുതിയിട്ട് അവിടെ നിങ്ങൾ അങ്ങനെ കൊടുത്തിട്ട് ടൈം ടേബിൾ തയ്യാറാക്കുക. അപ്പൊ ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് കാണിച്ചു തരാം. So let's start guys. അപ്പൊ കുറെ പേരൊക്കെ ഉണ്ടാകും സ്കൂൾ വിട്ട് വന്ന് കഴിഞ്ഞ് ട്യൂഷന് പോയി, അത് കഴിഞ്ഞ് ട്യൂഷൻ കഴിഞ്ഞ് കുറെ ലേറ്റ് ആയെത്തുമ്പം പിന്നെ മദ്രസ പഠിക്കാനുണ്ട്, അല്ലെങ്കിൽ വേറെ ഓൺലൈൻ ട്യൂഷനും പോകുന്നവരുണ്ടാവും, ഇനി വേറെ പലതും അങ്ങനെ ചെയ്ത് സമയമൊന്നും കിട്ടാത്തവരൊക്കെ ഉണ്ടാവും. എനിക്ക് ഒട്ടും സമയം കിട്ടുന്നില്ല, എങ്ങനെ പഠിക്കുന്നു പറയുന്നവരൊക്കെ ഉണ്ടാകും. അപ്പൊ അങ്ങനെയുള്ളവർ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര സമയമാണ് കിട്ടുന്നെങ്കിൽ, എത്ര കുറച്ചാണെങ്കിലും അരമണിക്കൂറെങ്കിൽ അരമണിക്കൂർ, അല്ല ഒരു മണിക്കൂറെങ്കിൽ ഒരു മണിക്കൂർ, അത് നിങ്ങൾ മാക്സിമം നിങ്ങൾക്ക് ഏതാണോ പഠിക്കാൻ നിങ്ങൾ സബ്ജക്ട് എടുക്കുന്നത് വളരെയധികം കോൺസെൻട്രേറ്റ് ചെയ്ത്, സ്കൂളിലുള്ള ദിവസത്തെ കാര്യമാണ് പറയുന്നത്, അതിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്ത് കറക്റ്റ് പഠിക്കും. ഇപ്പൊ നാളെ എക്സാം ആണെങ്കിൽ നമ്മൾ ഇന്ന് എങ്ങനെയായിരിക്കും പഠിക്കുക, വേറെ ഒന്നും ചിന്തിക്കാതെ വേറെ ഒന്നും നോക്കാതെ അത്രയ്ക്കും നമ്മൾ അതിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് എന്താ പഠിക്കുന്ന ഓരോരോ കാര്യങ്ങളും നമ്മൾ നോക്കി പഠിക്കും. അതുപോലെ നിങ്ങൾ നാളെ എനിക്ക് എക്സാം ആണ്, നാളെ എൻ്റെ Onam Exam തുടങ്ങുന്ന ദിവസമാണെന്ന് തന്നെ വിചാരിച്ചിട്ട് നിങ്ങൾ അങ്ങനെ ഒന്ന് പഠിച്ചു നോക്കി, നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ തീർക്കാനും പറ്റും. കുറെ കാര്യങ്ങളൊക്കെ കുറച്ച് സമയത്തിൽ നിങ്ങൾക്ക് പഠിച്ചു തീർന്നു കിട്ടും. അപ്പൊ അങ്ങനെ ഒട്ടും സമയം കിട്ടാത്തവർ അങ്ങനെ ചെയ്യുക, അല്ലെങ്കിൽ രാവിലെ എഴുന്നേറ്റ് പഠിക്കുക, അങ്ങനെ ഏത് രീതിയും നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. പക്ഷെ നിങ്ങൾ ചൂസ് ചെയ്യണമെന്ന് മാത്രം. അപ്പൊ അതനുസരിച്ച് നിങ്ങൾ നിങ്ങളുടെ ടൈം ടേബിൾ എഴുതുക. എനിക്ക് സമയമില്ല എന്ന് കരുതാതെ എനിക്ക് കിട്ടിയ സമയത്ത് എങ്ങനെയാണ് ഞാൻ യൂസ് ചെയ്യേണ്ടത് എന്നാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്, അങ്ങനെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പം ഞാനിപ്പോ ഒരു 6 മണി ഇപ്പൊ കുളിച്ചൊക്കെ വന്നു കഴിഞ്ഞാൽ 6 മണിക്ക് ഇരുന്ന് കഴിഞ്ഞാൽ എനിക്ക് കുറെ കാര്യങ്ങൾ എഴുതാനും അങ്ങനെയൊക്കെ ഉണ്ടാകും. റെക്കോർഡോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് എഴുതാൻ ഡെയിലി ഉണ്ടാകാറുണ്ട് ഹോംവർക്ക് ഒക്കെ. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നിസ്കാരം എല്ലാം കഴിഞ്ഞാൽ പിന്നെ ഒരു 7:30 മണിക്കാണ് ഞാൻ കറക്റ്റ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ അത് ഞാൻ എഴുതാണ്, 7:30 തൊട്ടെന്ന് ഞാൻ എഴുതാണ്. പിന്നെ ഞാൻ ചെയ്യാറെന്താന്ന് വെച്ച് കഴിഞ്ഞാല് പഠിക്കാൻ വേണ്ടിയുള്ള ഏതെങ്കിലുമൊക്കെ ഒരു സബ്ജക്ട് എടുക്കും. ഒന്നെങ്കിൽ ഞാൻ മാത്സ് ആണ്, മാത്സ് എന്തായാലും ഞാൻ എടുക്കാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ വേറെ ഏതെങ്കിലും സബ്ജക്ട് പഠിക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതും പഠിക്കും. പിന്നെ അതുപോലെ തന്നെ വേറെ ഏതെങ്കിലുമൊക്കെ ഞാൻ പഠിച്ചു പോകുന്നുണ്ടെങ്കിൽ അങ്ങനെ ഏതെങ്കിലുമൊക്കെ ഞാൻ ചൂസ് ചെയ്യും. എന്തായാലും രണ്ടെണ്ണം എന്തായാലും ഞാൻ പഠിക്കാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്. ഇപ്പം എക്സാമും കൂടിയാണ് വരുന്നത്. ഇപ്പൊ എന്തായാലും ഞാൻ 8:30 വരെ എന്നുള്ളത് ഞാൻ കൊടുക്കുകയാണ്. 7:30 തൊട്ട് 8:30 വരെ ഇന്ന് ഞാൻ മാത്സ് ആണ് പഠിക്കാൻ ഉദ്ദേശിക്കുന്നത്, ഒരു മണിക്കൂർ. അപ്പൊ ഞാൻ മാത്സ് ഇവിടെ മാത്സ് സ്റ്റഡി എന്ന് കൊടുക്കുന്നു. നിങ്ങൾ ഇതുപോലെ തന്നെയാണ് ചെയ്യേണ്ടത്. അടുത്ത ഞാൻ 8:30 തൊട്ട് ഒരു 9 മണി വരെ ഞാൻ ഡിന്നർ കഴിക്കാൻ വേണ്ടി പോകുന്നത് കൊടുക്കുകയാണ്. എനിക്ക് എന്തായാലും എത്ര സമയം വേണം, അപ്പൊ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നു, ഡിന്നറിന് കൊടുക്കുന്നു. പിന്നെയും ഒരു മണിക്കൂറുണ്ടല്ലോ, 9 മണി തൊട്ട് 10 മണി വരെ. അപ്പൊ ഇന്ന് ഞാൻ വിചാരിക്കുന്നത് 9 മണി തൊട്ട് 10 മണി വരെ ഞാൻ ഒന്നെങ്കിൽ ഞാൻ ബോട്ടണി പഠിക്കും, അല്ലെങ്കിൽ എനിക്ക് റെക്കോർഡ് കുറെ എഴുതാനുണ്ട്. അത് കണ്ടിന്യൂ ചെയ്യേണ്ടി വരും, കാരണം 6 മണിക്ക് ഇരുന്ന് കഴിഞ്ഞാൽ അത് തീരത്തില്ല, 2-3 എണ്ണം എഴുതാനുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒന്നെങ്കിൽ ഞാൻ സ്റ്റഡി ബോട്ടണി എന്ന് കൊടുക്കുന്നു, അതല്ലെങ്കിൽ ഞാൻ റെക്കോർഡ് എഴുതും, ഏതെങ്കിലും ഒന്ന് ചെയ്യുന്നതായിരിക്കും. ഓർ റെക്കോർഡ് റൈറ്റിംഗ്. നിങ്ങൾ ഇങ്ങനെ തന്നെയാണ് നിങ്ങളുടെ ടൈം ടേബിൾ തയ്യാറാക്കേണ്ടത്. ഇനി 10:30 ആകുമ്പോൾ ഞാനെല്ലാം എടുത്തു വെച്ചിട്ട് ഞാൻ കിടക്കാൻ പോകും. പക്ഷെ ഒരു 11, 11:30 ആകും ഉറങ്ങാനായിട്ട്. ഇനി നിങ്ങൾ അത്യാവശ്യം കുറേയൊക്കെ പഠിക്കാനുള്ള ആളുകളാണ്, അങ്ങനെ ഒന്നും സ്റ്റാർട്ട് ചെയ്യാത്തവരാണെങ്കിൽ ഈ ഒരു സ്റ്റഡി നിങ്ങൾ 11 മണി വരെ കൊടുത്തോളൂ. ഇനി അതല്ല രാവിലെ എഴുന്നേറ്റ് പഠിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്താൽ മതി. ഇപ്പൊ എന്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഒരു 6:30-ക്കൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എനിക്കൊരു 7, 7:15 വരെ എനിക്ക് അങ്ങനെ സമയം കിട്ടാറുള്ളൂ. അരമണിക്കൂർ അല്ലെങ്കിൽ മാക്സിമം പോയ ഒരു മണിക്കൂർ എനിക്ക് കിട്ടാറുള്ളൂ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് രാവിലെ ഒരുപാട് നേരത്തെ എഴുന്നേറ്റ് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്തോളൂ. ഞാൻ അങ്ങനെ പഠിക്കാറില്ല. ഇത് ഞാൻ എന്ത് ചെയ്യുന്നു, 10 മണി വരെ ഇപ്പൊ ഞാൻ എന്റെ കാര്യം കൊടുത്തു എന്നേ ഉള്ളൂ. നിങ്ങൾ 10 തൊട്ട് 11 മണി വരെ തന്നെ നിങ്ങൾ ഏത് സബ്ജക്റ്റാണ് പഠിക്കുന്നത് അത് നിങ്ങൾ അവിടെ കൊടുത്തോളൂ. ഇനി രാവിലെ നിങ്ങൾ എത്ര മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്? ഞാനിപ്പോൾ അവിടെ 6:30 ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമായിട്ട് അങ്ങനെ കൊടുക്കുന്നു. എനിക്ക് പിന്നെ മാക്സിമം പോയ 7:30 വരെയാണ് കിട്ടാറ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കൊടുത്തത്. നിങ്ങൾ ഈ സമയത്ത് നിങ്ങൾ 6 ഓ ക്ലോക്കിനാണ് നിങ്ങൾ തുടങ്ങുന്നതെങ്കിൽ 6 മണിന്ന് കൊടുക്കുക, അല്ലെങ്കിൽ 5:30 അങ്ങനെ എങ്ങനെയാണോ നിങ്ങൾ അങ്ങനെ കൊടുക്കുക. ഇനി ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഇതിപ്പോ ഞാൻ ഇങ്ങനെ ഇത്രയും കൊടുക്കുന്ന പഠിക്കാൻ വേണ്ടി കൊടുക്കുന്ന ഇപ്പൊ എക്സാം അല്ലേ വരുന്നത്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കൊടുക്കുന്നത്. ഗൈസ്, ഇനി എൻ്റെ അടുത്ത് നിങ്ങൾ ഇംഗ്ലീഷ് ഹിന്ദി പോലെയുള്ള ലാംഗ്വേജുകളൊക്കെ എങ്ങനെയാ പഠിക്കാന്ന് ചോദിക്കാറുണ്ട്. അപ്പൊ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് ഇംഗ്ലീഷ് ഹിന്ദിക്കൊക്കെ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, മാക്സിമം നിങ്ങൾ ടെക്സ്റ്റ് ബുക്ക് തന്നെ നല്ല രീതിക്ക് വായിക്കാണ് വേണ്ടത്. പിന്നൊരു കാര്യം, നമ്മൾക്ക് എപ്പോഴും ഇംഗ്ലീഷിൽ പ്രത്യേകിച്ച് കുറെ ജനറൽ ആയിട്ടുള്ള കാര്യങ്ങൾ അറിഞ്ഞിരിക്കുന്ന ഒരുപാട് നല്ലതാണ്. ടെക്സ്റ്റ് ബുക്കിൽ പഠിക്കുന്ന ചാപ്റ്ററിനുപരി ടെക്സ്റ്റ് ബുക്ക് നന്നായിട്ട് വായിക്കണം, അതിന്റെ കോൺസെപ്റ്റ് എന്താണെന്ന് അറിയണം, അതായത് ആ ചാപ്റ്റർ പറയുന്ന തീം എന്താണ്, അതിന്റെ മെസ്സേജ് എന്താണ്, അത് അറിഞ്ഞിരിക്കണം. പിന്നെ ചില ലൈനുകൾ ഉണ്ടാവുമല്ലോ ടെക്സ്റ്റ് ബുക്കിൽ, ചില ലൈനുകൾ എടുക്കും നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന പോലത്തെ ലൈൻ, അതെടുത്തിട്ട് അവർ ചോദിക്കും ഇതാരാ പറഞ്ഞ്, അല്ലെങ്കിൽ ഇത് എന്ത് സന്ദർഭമാണ്, സിറ്റുവേഷൻ എന്താണ്, അങ്ങനെയൊക്കെ ചോദിക്കും. അപ്പൊ അതുകൊണ്ട് ഓരോ ലൈനും നിങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം വായിക്കാൻ, ഇത് എന്ത് സംഭവം, ഇത് ആര് പറഞ്ഞു, അങ്ങനെ അതിലെ ക്യാരക്ടേഴ്സിനെ കുറിച്ചും എല്ലാം വളരെ കൃത്യമായ ഒരു ഐഡിയ ഉണ്ടായാൽ മാത്രം മതി. പിന്നെ നമ്മൾ നമ്മളുടെ റൈറ്റിംഗ് സ്കില്ലാണ് അവിടെ കാണിക്കേണ്ടത്. പിന്നെ അതുപോലെ അത്യാവശ്യം ഗ്രാമറും അറിഞ്ഞിരിക്കണം. പിന്നെ നമുക്ക് ജനറലായിട്ട് എന്തെങ്കിലുമൊക്കെ അറിയുന്നതും ഏറ്റവും നല്ലതാണ്. ഇപ്പൊ ഞങ്ങൾക്ക് തന്നെ ഞങ്ങളുടെ ഫസ്റ്റ് യൂണിറ്റ് തന്നെ വിമൻ എംപവർമെന്റ് അതിനെക്കുറിച്ചൊക്കെയാണ് ഞങ്ങൾക്ക് പഠിക്കാനുള്ളത്. അപ്പൊ അതിൻ്റെ അകത്ത് അതുമായി ബന്ധപ്പെട്ട ചാപ്റ്റേഴ്സ്, പോയംസ് ഒക്കെയാണ് വരുന്നുള്ളത്. അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരുപാട് കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങൾക്ക് ഏതാണ് യൂണിറ്റ്, ഒരു യൂണിറ്റിന് ഒരു മെസ്സേജ് ഉണ്ടാകും, അതുമായി ബന്ധപ്പെട്ട് പുറത്തു നിന്ന് എന്തെങ്കിലുമൊക്കെ ജനറൽ ആയിട്ടുള്ള എന്തെങ്കിലും സിറ്റുവേഷൻ, എന്തെങ്കിലും സന്ദർഭങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കോഡ്സോ അതുമായി ബന്ധപ്പെട്ട് എന്ത് കാര്യവും നിങ്ങളൊന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. കാരണം എക്സാമിൽ നിങ്ങൾ അതൊക്കെ കൂട്ടിച്ചേർത്ത് കഴിഞ്ഞാൽ അത് വായിക്കുന്ന ആളുകൾക്ക് ഒന്നുകൂടെ അത് ഇഷ്ടമാവും ഒരു ആൻസർ. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് ടെക്സ്റ്റ് ബുക്ക് നന്നായി വായിക്കുക തന്നെയാണ് ചെയ്യേണ്ടത്. ഹിന്ദി ആണെങ്കിൽ കുറച്ച് വാക്കുകളുടെ ഒക്കെ അർത്ഥങ്ങൾ ബേസിക് ആയിട്ട് നിങ്ങൾ പഠിച്ചു വെക്കുക.
ബൈ ഹാർട്ട് തന്നെ പഠിച്ചു വെക്കുക. പിന്നെ നിങ്ങൾ ചെറിയ രീതിയിലൊക്കെ നിങ്ങൾ കുറച്ച് കുറച്ച് നിങ്ങളുടെ നോട്ടിലുള്ള ചെറിയ ചെറിയ ആൻസേഴ്സ് ഉണ്ടാവുമല്ലോ. ഇപ്പോൾ ഒരു ചാപ്റ്ററിനെ കുറിച്ച് അതിന്റെ സമ്മറി ഒക്കെ പറഞ്ഞ ഒരു നോട്ടെങ്കിൽ അത് പഠിച്ചു വെക്കുക. ആ ഒരു രീതിയിൽ നിങ്ങളുടെ സ്വന്തം വാക്കിൽ നിങ്ങൾ എഴുതിയിട്ട് പ്രാക്ടീസ് ചെയ്തിട്ട് വേണമെങ്കിൽ അങ്ങനെ നോക്കുക, എങ്ങനെ ചെയ്യാം. പിന്നെ എന്ത് പറഞ്ഞാലും കുറേ സമയമൊന്നും നിങ്ങൾ ഇതിന് കളയണമെന്നില്ല. അത്യാവശ്യം നിങ്ങൾക്കൊരു ലാംഗ്വേജും പിന്നെ അത്യാവശ്യം നിങ്ങൾക്കൊരു നോളജും ഉണ്ടായാൽ മതി. ഇനി ഞാൻ നിങ്ങൾക്ക് സാറ്റർഡേ സൺഡേ ഒക്കെ എങ്ങനെയാ പഠിക്കുന്നത്, സ്കൂളില്ലാത്ത ദിവസം എങ്ങനെയാ വേണ്ടത്, ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ട്. ഇതിപ്പോ ഞാനിപ്പോ പറഞ്ഞില്ലേ, ഇപ്പൊ സാറ്റർഡേ ആണെങ്കിൽ നിങ്ങൾക്ക് ഞാനിപ്പോ ഒരു രാവിലെ 6 മണിയാണ് കൊടുക്കുന്നത്. അപ്പൊ 6 മണിക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ സ്കൂളില്ലാത്തല്ല, അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് ഇതിങ്ങനെ പോയിട്ട് ഒരു 10 മണി വരെ നിങ്ങൾക്ക് ആരുടെ ഡിസ്ട്രാക്ഷൻ ഇല്ലാണ്ട് കറക്റ്റ് പഠിക്കാൻ പറ്റും. ഈ രാവിലത്തെ ട്യൂഷൻ ഉണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾ ഒഴിച്ചിട്ട് നിങ്ങൾ കൊടുക്കണേ. അങ്ങനെ നിങ്ങൾക്ക് 10 മണി വരെ പോയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് 10, 11 മണി, പിന്നെ ഒരു 11 മണിക്ക് നിങ്ങൾക്ക് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാം. ബ്രേക്ക് നിങ്ങൾക്ക് ഇതിന്റെ ഇടയിൽ നിന്ന് എടുക്കാം, അല്ലെങ്കിൽ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം, നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. പിന്നെ പഠിക്കുന്ന സമയം ഞാൻ പറഞ്ഞ പോലെ ശ്രദ്ധിച്ച് വളരെ കൃത്യമായി പഠിക്കുക. പിന്നെ നിങ്ങൾക്കിത് 2 മണി വരെ കൊടുക്കാം. പിന്നെ അതിനുശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ലഞ്ച് അങ്ങനത്തെ ബ്രേക്ക് എല്ലാം കഴിഞ്ഞ ശേഷം ഒന്നെങ്കിൽ നിങ്ങൾക്ക് 4 മണിക്ക് തുടങ്ങിയിട്ട് ഒരു 6 മണി വരെ പിന്നെ നിങ്ങൾക്ക് ബ്രേക്ക് എടുത്ത് അങ്ങനെ പോകാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾ ഇത് 4 മണിക്ക് തുടങ്ങുന്നില്ല എങ്കിൽ നിങ്ങൾക്കൊരു വൈകുന്നേരം ഇനി ഒരു 7 മണിയാകുമ്പോഴോ അല്ലെങ്കിൽ ഒരു വൈകുന്നേരം 6 മണിയാകുമ്പോൾ എങ്ങനെ വേണമെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യും. ഞാൻ അതിന് സാറ്റർഡേ തന്നെ രാവിലെ ഒരു വീഡിയോ ചെയ്യാം, കറക്റ്റായിട്ട് എഴുതി കൊടുത്തിട്ട് ഇതുപോലെ ഞാൻ സാറ്റർഡേയുടെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് ചെയ്യാം. ഇതിപ്പോ ഞാൻ ഇതിൽ ഞാൻ സ്കൂളിലെ ദിവസത്തല്ലേ പറഞ്ഞത്, അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഇത് ഇതുപോലെ തയ്യാറാക്കിയപ്പോൾ തുടങ്ങിക്കോളൂ. സാറ്റർഡേ ആകുമ്പോൾ ഞാൻ സാറ്റർഡേയുടെ വീഡിയോ വേണമെങ്കിൽ കമന്റ് ചെയ്യാം, ഞാനത് ചെയ്യുന്നതായിരിക്കും. പിന്നെ അപ്പൊ എല്ലാവരും ഇപ്പൊ തന്നെ നല്ല രീതിക്ക് തന്നെ ഇപ്പൊ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാണ് കാണുന്നെങ്കിൽ നിങ്ങൾ വേഗം പോയി നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ചെയ്ത് തീർത്ത് പഠിച്ചോളൂ. എക്സാം ആണ് വരാൻ പോകുന്നത്. ഇതുവരെ പഠിക്കാത്തവരൊക്കെ ആണെങ്കിൽ എന്തായാലും സമയം വേസ്റ്റ് ആക്കേ വേണ്ട. എല്ലാവർക്കും ഓൾ the best. Video ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.